Meet the Editors.
രാജിവെക്കണോ എന്നതാണ് ചോദ്യം. Unni Balakrishnan, രാജിവെക്കണോ Saji Cherian രണ്ടാമതും?
Saji Cherian രാജിവെക്കണ്ട എന്നാണ് ഇക്കാര്യത്തിൽ എൻ്റെ നിലപാട്. കാരണം നമുക്കറിയുന്നത് പോലെ ഈ മല്ലപ്പള്ളിയിലെ വിവാദ പ്രസംഗത്തിൻ്റെ ഭാഗമായി അദ്ദേഹം ഒരിക്കൽ രാജിവെച്ചതാണ്. അതന്ന് ആ രാജിവെക്കാൻ കാരണം അതൊരു ധാർമ്മികമായ പ്രശ്നമായി അദ്ദേഹം അത് ഏറ്റെടുത്തുകൊണ്ടാണ് രാജി പ്രഖ്യാപിച്ചത്. അതിനുശേഷം നടന്ന അന്വേഷണത്തിൽ അദ്ദേഹം കുറ്റവിമുക്തനാക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണ് അദ്ദേഹം, അതൊരു കോടതി തന്നെയാണ് അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയത്, ഒരു മജിസ്ട്രേറ്റ് കോടതിയാണ്. അതിനുശേഷം അദ്ദേഹം വീണ്ടും മന്ത്രിയായി വന്നിരിക്കുന്നു. ഇപ്പോൾ ഇന്നിപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് അതിനൊരു ഒരു തുടരന്വേഷണം വേണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ തുടരന്വേഷണം വേണമെന്ന് പറയുമ്പോൾ ഹൈക്കോടതി ചില ആശങ്കകൾ അദ്ദേഹം നടത്തിയ പ്രസംഗവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുന്നുണ്ടെങ്കിൽ കൂടിയും ആ പോലീസ് അന്വേഷണത്തിൽ വന്ന വീഴ്ചകളാണ് പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഒന്നാമതായി അദ്ദേഹം പ്രസംഗം നടത്തിയ വേദിയിലുണ്ടായിരുന്ന ആളുകളുടെ മാത്രം മൊഴിയാണ് ആ പോലീസ് ഉദ്യോഗസ്ഥൻ എടുത്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ പാർട്ടിയിൽപ്പെട്ട ആളുകളാണല്ലോ ആ വേദിയിലുണ്ടാവുക. അവരൊക്കെ കൊടുത്തിരിക്കുന്ന മൊഴി എന്ന് പറയുന്നത് യാതൊരു ഇന്റൻഷനും കൂടാതെ അദ്ദേഹം പറഞ്ഞു പോയൊരു കാര്യമാണ് എന്ന നിലയ്ക്കാണ്. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തകർ, അത് കേട്ടുകൊണ്ടിരുന്ന മറ്റാളുകൾ, അവരുടെയൊക്കെ മൊഴി എടുക്കാതെയാണ് ഇത്തരത്തിലുള്ള കൺക്ലൂഷനിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥൻ എത്തിയത് എന്നാണ് കോടതി കുറ്റപ്പെടുത്തുന്നത്. അത് മാത്രവുമല്ല, അതിൻ്റെ അടിസ്ഥാന തെളിവുകളായിട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങൾ, അതിൻ്റെ പെൻ ഡ്രൈവ്, അതുമായി ബന്ധപ്പെട്ട ലാബ് റിപ്പോർട്ടുകൾ, ഇതൊന്നും തന്നെ ഹാജരാക്കിയിട്ടില്ല. അപ്പം ധൃതി പിടിച്ചൊരു ഒരു കൺക്ലൂഷനിലേക്ക് ഇദ്ദേഹം എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് മാത്രമല്ല, ഈ അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥനല്ല ഇതിൻ്റെ ഇൻറ്റൻഷനെ കുറിച്ച് വ്യാഖ്യാനം നടത്തേണ്ടത് എന്നുകൂടി കോടതിയും നിരീക്ഷിച്ചിട്ടുണ്ട്. ആ അർത്ഥത്തിൽ ഇത് തുടർന്നും അന്വേഷിക്കപ്പെടേണ്ടതാണ് എന്നതാണ് കോടതിയുടെ നിരീക്ഷണം. ആ അന്വേഷണം നടക്കട്ടെ എന്നേ. ആ അന്വേഷണം നടന്നതിന് ശേഷം ഒരു റിപ്പോർട്ട് വരുമല്ലോ, അപ്പോൾ നമുക്ക് ആലോചിക്കാം. ഞാൻ പറയുന്നത് പ്രതിപക്ഷം ഇപ്പോൾ പ്രത്യേകിച്ച് വി ഡി സതീശനെ പോലെ പ്രതിപക്ഷ നേതാവ് വളരെ ശക്തമായിട്ട് ആവശ്യപ്പെടുന്നത് അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന മന്ത്രിസഭയുടെ താഴെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിനെതിരായിട്ട് ഒരു റിപ്പോർട്ട് കൊടുക്കുമോ, അങ്ങനെയാണ് എങ്കിൽ അദ്ദേഹം മാറി നിന്നിട്ട് ഈ അന്വേഷണത്തിന് തയ്യാറാകണ്ടേ എന്നാണ് ചോദിക്കുന്നത്. നമുക്കറിയാലോ, രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിലെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ആ സർക്കാർ ഏറ്റവും നേരിട്ട് ഏറ്റവും വലിയ ആക്ഷേപങ്ങളിലൊന്നായിരുന്നല്ലോ ഈ സോളാർ വിവാദം എന്ന് പറയുന്നത്. ആ സോളാർ വിവാദത്തിൽ ആ ഇര വന്ന് പുറത്തിറങ്ങിയതെന്ന് പറഞ്ഞിട്ടുള്ള ആരോപണങ്ങളുടെ മേലിൽ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നല്ലോ. ആ അന്വേഷണം നടത്തിയത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എ ഡി ജി പി ഹേമേന്ദ്രനാണ്. ആ A D G P Hemendran ആർക്കെതിരായിട്ടാണ് അന്വേഷണം നടത്തിയത്? അന്ന് ആ മന്ത്രിസഭയിലുണ്ടായിരുന്ന രണ്ടുപേർക്കെതിരായിട്ട് ഈ ആരോപണം ഉണ്ടായിരുന്നു. ആ മന്ത്രിസഭയിലെ രണ്ടുപേർക്കെതിരായിട്ടുള്ള ആരോപണം അടക്കമാണ് എ ഡി ജി പി ആയിരുന്ന ഹേമേന്ദ്രൻ അന്ന് അന്വേഷിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ്, നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാകുമല്ലോ, ഉമ്മൻചാണ്ടിയുടെ പി എ ആയിട്ടുള്ള ജോപ്പനെ അറസ്റ്റ് ചെയ്യുന്ന അടക്കമുള്ള സംഭവങ്ങളുണ്ടായിരുന്നത്. അന്ന് ആ രണ്ട് മന്ത്രിമാർ രാജിവെച്ചിട്ടില്ല, ഒരു പ്രാവശ്യം പോലും രാജിവെച്ചിട്ടില്ല. അപ്പോൾ ഇപ്പം പ്രതിപക്ഷം ഇങ്ങനെ ആവശ്യപ്പെടുന്നതുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരു കാര്യവുമില്ല. അങ്ങനെ ഒരു മുൻമാതൃക ഇവിടെ ഇല്ല. പ്രതിപക്ഷം പ്രത്യേകിച്ച് അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല.
രണ്ടാമത്തെ കാര്യം, ഇനി Saji Cherian രാജിവെക്കുന്നു എന്ന് തന്നെ വിചാരിക്കുക. നമ്മളൊക്കെ എന്താ വെള്ളരിക്ക പട്ടണത്തിൽ ജീവിക്കുന്ന ആളുകളാണോ? Saji Cherian ആരാണ്? സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്. ആ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിരിക്കുന്ന ഒരാൾ ആ പാർട്ടി ഭരിക്കുന്നൊരു ഒരു സംവിധാനത്തിനകത്ത് Saji Cherian സ്വാധീനമൊന്നും പുറത്തുനിന്ന് ചെലുത്താൻ കഴിയില്ലേ? അപ്പോൾ അകത്തിരുന്ന് ചെലുത്തിയാലും പുറത്തിരുന്ന് ചെലുത്തിയാലും ചെലുത്താൻ തീരുമാനിക്കുകയാണെങ്കിൽ എങ്ങനെയാണെങ്കിലും ആ സ്വാധീനമൊക്കെ ചെലുത്താൻ കഴിയും. പിന്നെ അതിനകത്തൊരു ധാർമ്മിക പ്രശ്നമാണല്ലോ ഉന്നയിക്കുന്നത്. ആ ധാർമ്മികത്തിന് ധാർമ്മികത അടിസ്ഥാനത്തിൽ അദ്ദേഹം ഒരു പ്രാവശ്യം രാജിവെച്ചതാണ്. ഇനി ഒരിക്കൽ കൂടി രാജിവെക്കേണ്ട കാര്യമില്ല. ഈ ഓരോ സമയത്ത് ഓരോ കോടതി നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾക്ക് രാജിവെക്കാൻ ഒരാൾ രാജിവെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ അയാളുടെ മുമ്പിൽ ഒരു പൊളിറ്റിക്കൽ കരിയർ തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ആ അർത്ഥത്തിൽ യഥാർത്ഥത്തിൽ Saji Cherian ഈ വിഷയത്തിൽ രാജിവെക്കേണ്ട എന്ന നിലപാടിൽ തന്നെയാണ് ഞാനുള്ളത്. ഇനിയിപ്പോൾ നോക്കൂ, നമ്മളീ പറയുന്ന ഭരണഘടനയായി ബന്ധപ്പെട്ട് Saji Cherian പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചാണല്ലോ. ആ കാര്യങ്ങളെക്കുറിച്ച് അന്നത്തെ വിവാദത്തിൽ തന്നെ ഞാൻ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഭരണഘടന ഘടന എന്ന് പറയുന്നത് വിമർശിക്കാൻ പാടില്ലാത്ത ഒരു ഡോക്യുമെൻ്റ് അല്ല. അത് ഭരണഘടനയുടെ ആദ്യത്തെ വരി തന്നെ പറയുന്നത് എന്താണെന്നറിയോ? നമ്മുടെ രാജ്യം ഒരു സോഷ്യലിസ്റ്റ് പിന്നെ എന്താണ് ഡെമോക്രാറ്റിക് സോവറൈൻ റിപ്പബ്ലിക്കാണ് എന്നാണ്. അതിനകത്ത് ഡെമോക്രാറ്റിക് എന്ന് പറയുന്ന വാക്ക് വലിയ പ്രാധാന്യത്തോടുകൂടി നമ്മൾ കാണണം. ഡെമോക്രസി എന്ന് പറഞ്ഞാൽ എന്താണ്? ഡെമോക്രസി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിയോജിക്കാനുള്ള അവകാശമാണ്. നിങ്ങൾക്ക് വിയോജിക്കാനുള്ള അവകാശത്തെ ആദ്യം തന്നെ ഉറപ്പ് ചെയ്യുന്ന, ആദ്യത്തെ വരിയിൽ തന്നെ ഉറപ്പ് ചെയ്യുന്ന ഒരു ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത്. ആ ഭരണഘടന എത്ര പ്രാവശ്യം വിമർശിക്കപ്പെട്ടിരിക്കുന്നു. ആ ഭരണഘടനയിലെ പല ചട്ടങ്ങൾക്കുമെതിരായിട്ട് എത്ര കേസുകൾ സുപ്രീം കോടതിയിൽ ഉണ്ടായിട്ടുണ്ട്. ഈ ഭരണഘടനയിലെ പല ചട്ടങ്ങളും എത്ര പ്രാവശ്യം മിസ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് മാത്രവുമല്ല, ഭരണഘടനയിൽ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അവകാശമുണ്ടല്ലോ, ആർട്ടിക്കിൾ പത്തൊമ്പത്. എന്താണ് ആർട്ടിക്കിൾ പത്തൊമ്പത് പറയുന്നത്? അഭിപ്രായ സ്വാതന്ത്ര്യം അല്ലേ? ഫ്രീഡം ഓഫ് സ്പീച്ച് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് ഭരണഘടനയെ സംബന്ധിച്ചും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ നമ്മളുടെ ഭരണഘടന എന്ന് പറയുന്നത് ജനാധിപത്യത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഭരണഘടനയാണ്, അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഭരണഘടനയാണ്. ആ ഭരണഘടനയായി ബന്ധപ്പെട്ട് വിമർശനങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഉന്നയിക്കാം, അത് ഏതു വേദിയിലും ഉന്നയിക്കാം, ഒരു പ്രശ്നവുമില്ല. ഇനി അവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്നറിയോ, ഇപ്പോൾ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ പൂർണ്ണമായും ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിച്ചിട്ടൊന്നുമില്ല. ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരായിട്ട് പല നിലവാരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കളൊക്കെ നടത്തിയിട്ടുണ്ട്. ഞാനൊരു ഉദാഹരണം പറയാം. ഈ സജി ചെറിയാനെ വെച്ച് തന്നെ ഞാനൊരു ഉദാഹരണം പറയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഞാൻ കോളേജിൽ പഠിക്കുന്നത്. അന്ന് രാജീവ് ഗാന്ധിയാണ് മുഖ്യമന്ത്രി. ആലപ്പുഴയിലെ എസ് ഡി കോളേജിലാണ് ഞാൻ പഠിക്കുന്നത്. അവിടെ അന്ന് എസ് എഫ് ഐയുടെ ജില്ലാ നേതാവാണ് Saji Cherian. അന്ന് ഞങ്ങൾ ഈ സമരത്തിൽ വിളിക്കുന്ന ഒരു മുദ്രാവാക്യമുണ്ട്, എന്താണെന്നറിയോ? ഹലോ മിസ്റ്റർ രാജീവ് ഗാന്ധി. അതൊരു ഇംഗ്ലീഷ് മുദ്രാവാക്യമാണ്. Hello mister Rajiv Gandhi, we don't want this constitution. ഞങ്ങൾക്ക് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ ആവശ്യമില്ല, ഈ ഭരണഘടന ആവശ്യമില്ല. ടാറ്റാസ് ബിർലാസ് കോൺസ്റ്റിറ്റ്യൂഷൻ. അന്നത്തെ മുതലാളിമാർ ടാറ്റയും ബിർളയുമായിരുന്നു. അവർക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ് ഈ constitution. We will burn it certainly, അത് ഞങ്ങൾ കത്തിക്കും എന്ന് പറഞ്ഞുള്ള മുദ്രാവാക്യമാണ് അന്ന് കോളേജിലെ ക്യാമ്പസിൽ വിളിച്ചിട്ടുള്ളത്. അന്നത്തെ ജില്ലാ നേതാവാണേ Saji Cherian എന്ന് പറയുന്നത്. അന്ന് നിലപാട് ഇതാണ്, ആ ഭരണഘടനയോടുള്ള നിലപാട് ഇതാണ്. ടാറ്റയ്ക്കും ബിർളയ്ക്കും വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ഭരണഘടനയാണിതെന്ന് തന്നെയാണ് അന്നത്തെ നിലപാട്. അന്ന് ആരും പിടിച്ച് പോലീസിൽ നമ്മളെ ആരും ഇട്ടിട്ടില്ല, ആരും ഇട്ടിട്ടില്ല. അതിന്റെ കാര്യം അറിയോ, ഭരണഘടനയെ വെല്ലുവിളിക്കുന്നതൊന്നും ഒരു പ്രശ്നമല്ല, ഒരു കുറ്റമല്ല. എന്നാൽ ഭരണഘടന കത്തിച്ചു എന്ന് വെക്കുക, അല്ലെങ്കിൽ ഭരണഘടനയെ അപമാനിക്കുന്ന രീതിയിൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു പ്രവൃത്തി നമ്മൾ അവിടെ കാണിച്ചു എന്ന് വെക്കുക, അത് നാഷണൽ ഫ്ലാഗിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് കേസാണ്, അപ്പോൾ മാത്രമാണത് കേസ്. പക്ഷേ ഇന്നത്തെ കോടതി വിധിയിൽ വേറെ കാര്യം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ശരിയാണ്, രണ്ടായിരത്തി മൂന്നിൽ ആക്ട് മുപ്പത്തൊന്ന് അമെൻഡ് ചെയ്തിട്ടുണ്ട്. ആ മുപ്പത്തൊന്നാം ചട്ടം പറയുന്നത് Spoken words or written words, അതുകൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഡിസ്റെസ്പെക്ട് ഉണ്ടാകാൻ പാടില്ല, അങ്ങനെ നിങ്ങൾ ഡിസ്റെസ്പെക്ട് ചെയ്യരുത് എന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന രണ്ടായിരത്തി മൂന്നിന് ശേഷം വന്നിരിക്കുന്ന പിന്നെ ചട്ടം. ആ ചട്ടപ്രകാരം ഈ പറയുന്നത് കണ്ടെത്തേണ്ടത് എന്താണ്? പിന്നെ Saji Cherian മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഭരണഘടനയെ പിന്നെ എന്താ പറയുക, അതിനോടൊരു ബഹുമാനക്കുറവ്, ആദരക്കുറവ് കാണിച്ചു എന്നുള്ളതാണ്. അതിനകത്തൊരു വ്യാഖ്യാനത്തിൻ്റെ പ്രശ്നമുണ്ട്. ഞങ്ങൾ നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ എന്താണ് കുന്തം കുടച്ചക്രം എന്ന് ആളുകൾ ചോദിക്കാറുണ്ട്. അതൊന്ന് കോടതിയും ചോദിച്ചിട്ടുണ്ട്. അപ്പം ഫയർ ക്രാക്കർ എന്നും സ്പിയർ എന്നും ഒക്കെ പറഞ്ഞിട്ട് ഇത് അങ്ങോട്ട് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ, എൻ്റെ നാട്ടിലെ ഒരു സാധാരണ പ്രയോഗമാണ് ഈ കുന്തം കുടച്ചക്രം എന്ന് പറയുന്നത്. ആ കുന്തം കുടച്ചക്രമൊക്കെ എടുത്ത് മാറ്റി വയ്ക്കുമെന്ന് പറയും. ഇപ്പം നിങ്ങൾ ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ ദൈവങ്ങളുടെ കുറേ വിഗ്രഹങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുക. വിശ്വാസിയല്ലാത്ത ഞാൻ പറയുകയാണ് ആ കുന്തവും കുടച്ചക്രമൊക്കെ എടുത്ത് മാറ്റി വെച്ചേ എന്ന് പറയാം. പറയുമ്പോൾ വിശ്വാസിയായ ഒരാൾക്ക് അത് ഭയങ്കര അപമാനമാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഞാൻ വിശ്വാസിയല്ല, എൻ്റെ നിലപാട് കൂടിയാണത്. അപ്പോൾ ഈ കുന്തവും കുടച്ചക്രവും എന്ന് പറയുന്ന അത്ര അപമാനകരമായിട്ടുള്ള ഒരു വാക്കൊന്നുമല്ല, അതൊരു നാടൻ പ്രയോഗമാണ്. ഞങ്ങളുടെ നാട്ടിൽ അത് ധാരാളമായി ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ Saji Cherian സംഭവിച്ചൊരു കാര്യം എന്താ അറിയാമോ? അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു വന്നപ്പോൾ സോഷ്യലിസം പറഞ്ഞു, പിന്നെ അത് കഴിഞ്ഞ് ജനാധിപത്യം പറഞ്ഞു, പിന്നെ ഈ സോവ സോവറൈൻ റിപ്പബ്ലിക് എന്നുള്ള വാക്ക് കിട്ടിയിട്ടില്ല, പിന്നെ കുന്തവും കുടച്ചക്രവും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു പോയതാണ്. അവിടെ അതിനകത്തൊരു അത് കിട്ടാത്ത വാക്കിന് ഉപയോഗിച്ചതാണ് എന്ന കാര്യത്തിൽ ആ നാട്ടുകാരനായി എനിക്ക് ഉറപ്പുണ്ടെന്നേ.
കിട്ടാത്ത വാക്കിന് ഉപയോഗിച്ചാണ്.
അത് ഈ കിട്ടാത്ത സമയത്ത് ചില സാധനങ്ങളുണ്ടല്ലോ, ആ പറയുന്ന ആ മേശയും കസേരയും മറ്റേ ആ കുന്തവും കുടച്ചക്രമൊക്കെ എന്നെടുത്ത് മാറ്റി വെച്ചേക്കെന്ന് പറയും.
ഭയങ്കരമായി
പെട്ടെന്ന് ആ വാക്ക് കിട്ടുന്നുണ്ടാവില്ല. ഇതിനകത്തൊരു ബാഡ് ഇന്റൻഷൻ ഇല്ല, പക്ഷെ നിലപാടുണ്ട്. കോടതി അത് അംഗീകരിച്ചിട്ടുണ്ട്. ഇന്നത്തെ ഈ പറയുന്ന ജഡ്ജ്മെന്റിനകത്ത് കോടതി കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇന്ത്യയിലെ സാധാരണക്കാരെ ലൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു ഭരണഘടനയാണ് എന്ന് ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് അതൊരു നിരീക്ഷണമാണ് എന്ന് കോടതി പറയുന്നുണ്ട്. അത് വ്യത്യസ്തമായ വീക്ഷണങ്ങളാണ് ഭരണഘടനയുമായി ബന്ധപ്പെട്ട്. അത് കോടതിക്ക് മനസ്സിലാവും. അത്തരം വീക്ഷണങ്ങളുണ്ടല്ലോ. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ആദ്യമായിട്ട് ഈ പറയുന്ന മുന്നൂറ്റി അമ്പത്തി ആറാം വകുപ്പ്, ഈ ഭരണഘടനയിലുള്ള വകുപ്പാണ് മുന്നൂറ്റി അമ്പത്തി ആറാം വകുപ്പ്. അതായത് ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കുന്ന ഒരു സർക്കാരിനെ കേന്ദ്ര സർക്കാരിന് പിരിച്ചുവിടാം, അതിന് പറ്റുന്നൊരു ക്രമസമാധാനം തകർന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള റിപ്പോർട്ട് ഉണ്ടാക്കിയാൽ മതി. മുന്നൂറ്റി അമ്പത്തി ആറ് ആദ്യം പ്രയോഗിച്ചത് നമ്മുടെ നാട്ടിലാണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ അധികാരത്തിൽ വന്ന ഇ എം എസ് സർക്കാരിനെയാണല്ലോ അന്ന് പിരിച്ചുവിട്ടത്. നമ്മളന്ന് ഭരണഘടനയെ വെല്ലുവിളിച്ചിട്ടില്ലേ? ഈ വകുപ്പ് ശരിയല്ല എന്ന് പറഞ്ഞിട്ടില്ലേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ബാബറി മസ്ജിദിന്റെ പിന്നെ എന്താ പറയുക ഡിമോളിഷന് ശേഷം മൂന്ന് സർക്കാരുകളെയാണ് ബി ജെ മൂന്ന് ബി ജെ പി സർക്കാരുകളെയാണ് കോൺഗ്രസ് അന്ന് പിരിച്ചുവിട്ടത്. മൂന്ന് ബി ജെ പി സർക്കാരുകളെ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ. അന്ന് ബി ജെ പിക്കാർ ഇതിനെ വെല്ലുവിളിച്ചിട്ടില്ലേ? പിന്നെ ബി ജെ പിയുടെ ഭരണം നിൽക്കുന്ന സമയത്ത്, ഞാനവിടെ ഡൽഹിയിലുള്ള സമയത്താണ് പിന്നെ വാജ്പേയി ഗവൺമെന്റിന്റെ കാലത്ത് ബീഹാറിലെ റാബ്രി സർക്കാരിനെ പിരിച്ചുവിട്ടിട്ടില്ലേ? മുന്നൂറ്റി അമ്പത്തി ആറാം വകുപ്പിനെ കുറിച്ച് എന്തൊക്കെ വിവാദങ്ങളാണ് നടന്നിട്ടുള്ളത് കോടതികളിൽ. മുന്നൂറ്റി അമ്പത്തിരണ്ടാം വകുപ്പ് ഉപയോഗിച്ചല്ലേ ഈ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? ഈ ഭരണഘടനയിൽ നിന്നുള്ള ചട്ടമല്ലേ മുന്നൂറ്റി അമ്പത്തിരണ്ടാം വകുപ്പ്? എന്തിനാണ് ഇന്ദിരാഗാന്ധി ഉപയോഗിച്ചത്? എന്താണ് എമർജൻസിയുടെ ചട്ടം പറയുന്നത്? ഇന്റേണൽ ഇൻസർജൻസി ഉണ്ടാവുക, റിബല്യൻ ഉണ്ടാവുക, അല്ലെങ്കിൽ എക്സ്റ്റേണൽ ത്രെട്ട് ഉണ്ടാവുക, വാർ ഉണ്ടാവുക, അത്തരം സിറ്റുവേഷനിൽ ഉപയോഗിക്കേണ്ട ഒരു വകുപ്പാണല്ലോ ഈ പറയുന്ന എമർജൻസി എന്ന് പറയുന്നത്. ആ വകുപ്പ് എപ്പോഴാണ് കോൺഗ്രസ് ഇവിടെ ഉപയോഗിച്ചത്? കോൺഗ്രസ് ഉപയോഗിച്ച് ഇന്ദിരാഗാന്ധിയും കോൺഗ്രസിന്റെ സർക്കാരും അബദ്ധത്തിലായി പോകും, അപകടത്തിലായി പോകും ഉറപ്പായപ്പോഴല്ലേ രാത്രിക്ക് രാത്രിയിൽ പിന്നെ പ്രസിഡന്റിനെ കൊണ്ട് ഒപ്പിടിപ്പിച്ചിട്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്, ആ വകുപ്പിനെ ചോദ്യം ചെയ്തിട്ടില്ല നമ്മൾ. ഈ ഭരണഘടന എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഭരണഘടനയാണോ ഇപ്പോൾ ഉള്ളത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലുള്ളത്? അല്ലെന്നേ. എത്ര എത്ര മാറ്റങ്ങൾ കാലാനുസൃതമായി നമ്മൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഭരണഘടന എന്ന് പറയുന്ന ഒരു ദിവ്യഗ്രന്ഥമാണ് എന്ന് നമ്മൾ വിചാരിക്കേണ്ട, അതിനെ വിമർശിക്കാൻ പാടില്ല എന്ന് വിചാരിക്കേണ്ട. ആ വിമർശിച്ചതിനെ കോടതി നിരീ പിന്നെ എന്താ പറയുക മോശമായി കാണുന്നുമില്ല. അതൊരു നിരീക്ഷണമാണ് അല്ലെങ്കിൽ അതൊരു വീക്ഷണമാണെന്ന് കോടതി സമ്മതിക്കുന്നുണ്ട്. എന്നാൽ കോടതി ആകാംക്ഷപ്പെടുന്ന ഏക കാര്യം എന്ന് പറയുന്നത് ഈ കുന്തവും കുടച്ചക്രവും എന്നുള്ള വാക്കാണ്. ആ കുന്തവും കുടച്ചക്രവും നന്നായി വ്യാഖ്യാനിക്കാൻ പറ്റുകയാണെങ്കിൽ ഇതിലൊരു കേസില്ലാന്ന്, കേസില്ലാത്തൊരു കാര്യത്തിനകത്താണ് ഒന്നാമതായിട്ട് ആദ്യ ദിവസം ഈ വിവാദമുണ്ടായ സമയത്ത് Saji Cherian രാജിവെച്ചത്. ഉറപ്പായിട്ടും ഒരു ധാർമ്മികതയുടെ പ്രശ്നമുണ്ട്. മാത്രമല്ല, ഈ Saji Cherian എന്ന് പറയുന്ന ആൾ സംസ്ഥാനത്തെ മന്ത്രിയാണല്ലോ, അദ്ദേഹം ഭരണഘടനയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് ഭരണഘടന ഉയർത്തിപ്പിടിക്കേണ്ട ഒരാളായിട്ടാണല്ലോ നമ്മൾ കാണുന്നത്. ഇത് Saji Cherian മാത്രം ബാധകമായ ഒരു കാര്യമല്ല, ഒരു എം എൽ എക്കും ബാധകമായ കാര്യമാണ്, ഒരു തദ്ദേശ പിന്നെ സ്ഥാപനത്തിൽ പണിയെടുക്കുന്ന ഒരാൾക്കും ബാധകമായ കാര്യമാണ്. കാരണം വെച്ചാൽ ഭരണഘടനാ പദവിയിലിരിക്കുന്ന എല്ലാ ആളുകളും ഭരണഘടനയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തിട്ട് തന്നെയാണ് ഈ പറയുന്ന പിന്നെ അധികാരത്തിലേക്ക് വരുന്ന ഒരു എം എൽ എ അങ്ങനെയാണ്, ഒരു എം പി അങ്ങനെയാണ്. എന്നിട്ട് ഭരണഘടനയെ പാർലമെന്റിൽ ആ ഒരു എം പിയും വിമർശിക്കുന്നില്ലേ? ഈ പറയുന്ന നിയമസഭകളിൽ എം എൽ എമാർ വിമർശിക്കുന്നില്ലേ? മാത്രമല്ലല്ലോ, ഈ അനന്ത്കുമാർ ഹെഗ്ഡെ എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതാവ് എന്താ പറഞ്ഞത് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ? ഞങ്ങൾക്ക് നാനൂറ് സീറ്റ് കിട്ടുകയാണെങ്കിൽ ഭരണഘടന എങ്ങനെ മാറ്റി എഴുതി കളയുന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഭരണഘടനയ്ക്കെതിരായിട്ട് വിമർശനം നടത്തുന്ന ആദ്യത്തെ ആളോ അവസാനത്തെ ആളോ അല്ല Saji Cherian. പിന്നെ സജി ചെറിയാനെതിരായിട്ടൊരു രാഷ്ട്രീയ വിവാദം ഉണ്ടാക്കുന്നു. എനിക്ക് ആകെ കൂടെ സജി ചെറിയാനോട് പറയാനുള്ള കാര്യം വെച്ചാൽ, മന്ത്രിയായിരിക്കുമ്പോൾ പുലർത്തേണ്ട ചില സൂക്ഷ്മതകളുണ്ട്. ആ സൂക്ഷ്മതകളിൽ ചില വീഴ്ചകൾ വരുന്നുണ്ട്. അതിപ്പോൾ ജി സുധാകരൻ കാര്യത്തിനകത്ത് മോശമായിരുന്നു. ജി സുധാകരൻ രണ്ടായിരത്തി പതിനാ പതിനാറ് ഇരുപത്തൊന്നിലെ മന്ത്രിസഭയുടെ കാലത്ത് എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്? അപ്പോൾ ആ അർത്ഥത്തിൽ ചില സൂക്ഷ്മതകൾ പുലർത്തേണ്ടതുണ്ട്. ഇതൊരു നാടൻ ഭാഷയാണ്. ആ നാടൻ ഭാഷ എന്ന് പറയുന്നത് ഒരു ഇന്റൻഷനും ഇല്ലാതെയാണ് ഞങ്ങളുടെ നാട്ടിലേക്ക് അത് ഉപയോഗിക്കുക എന്ന് പറയുന്നത്. ആ ആ ഭാഷാ പ്രയോഗം ഡിസ്റെസ്പെക്റ്റ് ആണ് എന്ന് വ്യാഖ്യാനിക്കുന്നിടത്താണ് അത് മനഃപൂർവ്വമായൊരു രാഷ്ട്രീയ വിവാദം ഉണ്ടാക്കലാണ്. അത് അടിസ്ഥാനരഹിതമായിട്ടുള്ളൊരു ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇനി ഒരിക്കൽ കൂടി Saji Cherian രാജിവെക്കേണ്ടതില്ല. പറയാൻ പോകുന്ന ന്യായം എന്ന് പറയുന്നത്, ഈ ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം നടക്കുമ്പോൾ അതിൻ്റെ പിന്നെ മുകളിലിരിക്കുന്ന സർക്കാരിൽ അംഗമായിരിക്കുന്ന ഒരാൾ ആ അന്വേഷണത്തെ സ്വാധീനിക്കും എന്ന നിലയ്ക്കാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, അദ്ദേഹം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണെന്നേ, അവിടെ ഇരുന്നുകൊണ്ട് ഇതൊക്കെ ചെയ്യാമെന്നേ. അങ്ങനെ എന്തൊക്കെ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനകത്തൊക്കെ ഏതെങ്കിലും ഒരു പാർട്ടി എന്താ മോശമാണോ? ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് അവർക്ക് അധികാരമുള്ള സമയത്തൊക്കെ അവർ സംരക്ഷിക്കപ്പെടുന്ന ഒരു രീതിയുണ്ട്. അതൊക്കെ എവിടെ ഇരുന്നാലും ചെയ്യാം. അതുകൊണ്ട് ഇപ്പം രാജിവെക്കേണ്ട ഒരു കാര്യവുമില്ല എന്ന് മാത്രവുമല്ല, കുന്തവും കുടച്ചക്രവും എന്ന സജി ചെറിയാൻ്റെ പിന്നെ ഉപയോഗിച്ച വാക്കുകൾ ഏതെങ്കിലും നിലവാരത്തിൽ ഭരണഘടനയെ മോശമാക്കുന്നതിന് വേണ്ടിയിട്ടല്ല, അതൊരു നിലപാടാണ്. അത് ഭരണഘടനയ്ക്കെതിരായിട്ടുള്ള നിലപാടാണ്. നിലപാടാണ് നിലപാട് ഭരണഘടനയെ വിമർശിക്കാൻ പല സാഹചര്യങ്ങളിലും പല രാഷ്ട്രീയ പാർട്ടികളും മുന്നോട്ട് വന്നിട്ടുണ്ട്, പല രാഷ്ട്രീയ നേതാക്കളും മുന്നോട്ട് വന്നിട്ടുണ്ട്. അത്തരം സാഹചര്യങ്ങളൊക്കെ അനുവദിക്കുന്ന ഒരു ജനാധിപത്യ സമ്പ്രദായം തന്നെയാണ്. അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളൊരു സംസ്ഥാനവും രാജ്യവുമാണ് നമ്മുടെ ഇത്. ആ അഭിപ്രായ സ്വാതന്ത്ര്യം നന്നായി അദ്ദേഹം ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ആ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കേണ്ടതായിരുന്നു. ആ വാക്കുകൾ ദുർവ്യാഖ്യാനം ചെയ്യപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ Saji Cherian രാജിവെക്കേണ്ടതില്ല എന്നാണ് എൻ്റെ നിലപാട്.
ശരി, Saji Cherian രാജിവെക്കണോ വയ്ക്കണോ എന്ന ചോദ്യത്തിന് രാജിവെക്കേണ്ടതില്ല, ഇനിയും രാജിവെക്കേണ്ടതില്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ അന്ന് ആ പരാമർശം നടത്തുന്ന ഘട്ടത്തിൽ തന്നെ നടന്ന ചർച്ചകളുമായി ബന്ധപ്പെട്ടുള്ളൊരു നിലപാട്, എൻ്റെ നിലപാടെന്നുള്ളത് ഏത് സമയത്താണ് ഈ വിമർശനം എന്നുള്ളതാണ്. ഏത് കാലത്താണ് ഈ തരത്തിലുള്ള നാടൻ പ്രയോഗമാണെങ്കിലും ഉത്തരവാദിത്തമില്ലാത്ത പ്രയോഗമായി അത് ഏത് കാലത്ത് പ്രയോഗിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇപ്പോൾ സംഘപരിവാർ ഭരിക്കുന്ന സമയത്ത് ഇതിനൊരു ഭരണഘടനയൊരു പ്രതിരോധമായിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു ചെറിയ പതിപ്പുമായിട്ടാണ് എല്ലായിടത്തും പ്രചാരണത്തിന് ഇറങ്ങിയിരുന്നത്. എന്തുകൊണ്ടാണ്? അതൊരു പ്രതിരോധമായിരുന്നു. അപ്പോൾ അത്രത്തോളം ഗൗരവം അതിനുണ്ട്. അപ്പോൾ ഈ കാലത്ത് ആ ഭരണഘടനയെ പരിഹസിച്ചുകൊണ്ട് ഈ ഭരണഘടനയുമായി ബന്ധപ്പെട്ട നാടൻ മൊഴിയിൽ അദ്ദേഹം പറഞ്ഞത് കമ്മ്യൂണിസ്റ്റ് വിമർശനം തന്നെയാണ്. കാരണം ഭരണഘടന അടിസ്ഥാന ജനവിഭാഗത്തിന്റെ താല്പര്യത്തിന് ഉതകുന്ന വിധത്തിലാകണം, അതിൻ്റെ വർഗ സ്വഭാവം മാറണമെന്നുള്ളതൊക്കെ വിമർശനം കമ്മ്യൂണിസ്റ്റ് വിമർശനം തന്നെയാണ്. അതിൻ്റെ നാടൻ പരിഭാഷയാണ് അദ്ദേഹം നടത്തിയത്. പക്ഷേ അതിലുപയോഗിച്ച ഈ വാക്കുകൾ, ആ വാക്കുകളാണെന്ന് വിമർശിക്കപ്പെട്ടത്. ഇന്നിപ്പോൾ കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത് യഥാർത്ഥത്തിൽ അതിനുശേഷം നടന്നിരിക്കുന്ന അന്വേഷണത്തെക്കുറിച്ചാണ്. ഇപ്പോൾ ഒരു മന്ത്രി എന്ന നിലയ്ക്ക് എത്രത്തോളം സ്വാധീനം ചെലുത്തിയിരിക്കുന്നു, ഒരു മന്ത്രിക്കെതിരെ ഈ ഈ ഭരിക്കുന്ന ഘട്ടത്തിൽ ഒരു പോലീസ് സംവിധാനം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ് കണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് നടന്ന കേസിലും അവിടുത്തെ പോലീസ് തല്ലിച്ചതച്ചതിൻ്റെ ദൃശ്യങ്ങളടക്കം കോടതിയിൽ സമർപ്പിക്കാതെ പോലീസ് നൽകിയ റിപ്പോർട്ടിനെ കുറിച്ചൊക്കെ വിമർശനം വന്നതാണ്. അതേ രൂപത്തിൽ തന്നെയാണ് ഇതിലും ഒരു മൊഴിയെടുക്കലും ഉണ്ടായിട്ടില്ല, മാധ്യമപ്രവർത്തകരുടെ മൊഴിയെടുത്തിട്ടില്ല. അന്ന് വേദിയിലുണ്ടായിരുന്ന സജി ചെറിയാനെ അനുകൂലിക്കുന്ന നേതാക്കളുടെ ചിലരുടെ പ്രതികരണങ്ങൾ മാത്രം മൊഴിയായി എടുക്കുകയും അതിൽ ഭരണഘടനാവിരുദ്ധമായി ഒന്നുമില്ല എന്ന റിപ്പോർട്ട് സമർപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മാധ്യമപ്രവർത്തകരുടെ മൊഴിയെടുത്തിട്ടില്ല, സി സി ടി വി ദൃശ്യങ്ങൾ എടുത്തിട്ടില്ല, ഈ ദൃശ്യങ്ങൾ ഒന്നും കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത് പ്രാഥമികമായി തന്നെ ഒറ്റ നോട്ടത്തിൽ തന്നെ അത് വലിയ പിഴവ് വരുത്തിയിരിക്കുന്നു എന്നുള്ള കാര്യം വ്യക്തമാണ്. അതിൽ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ, അന്വേഷണം നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥൻ തന്റെ വ്യാഖ്യാനത്തിലൂടെ കോടതിയിൽ അറിയിക്കാൻ ശ്രമിച്ചു. പക്ഷേ അതാണ് കോടതി എന്ന് പറഞ്ഞത്, അന്വേഷണ ഉദ്യോഗസ്ഥന്റെ വ്യാഖ്യാനമല്ല വിവാദ പരാമർശമോ എന്ന് തീരുമാനിക്കാനുള്ള ഘടകമെന്ന് കോടതി വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. കേസ് നിലനിൽക്കില്ല എന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്റെ നിഗമനം നിയമപരമല്ല നിയമപരമല്ല എന്ന് കോടതി പറഞ്ഞു. സാങ്കേതികമായ കാര്യങ്ങൾ തന്നെയാണ് കോടതി പറഞ്ഞിരിക്കുന്നത്, നിയമപരമല്ല, കുറ്റം ചെയ്തിട്ടില്ല എന്ന അന്വേഷണ റിപ്പോർട്ട് അനുയോജ്യമല്ല എന്നും പറയുന്നു. അപ്പോൾ ഇനിയും ഒരു അന്വേഷണം ആവശ്യപ്പെടുകയാണ് കോടതി, ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ സി പി ഐ എമ്മും മന്ത്രി സജി ചെറിയാനും ചെയ്യേണ്ടിയിരുന്നത്, ഞാൻ ഇങ്ങനെ ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു, അത് എൻ്റെ കമ്മ്യൂണിസ്റ്റ് ആശയത്തിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് വിമർശനമാണ് ഞാൻ ഉന്നയിച്ചത്, അതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഭാഷ അല്പം പിഴവായി പോയി എന്ന ഒരു ഒരു തുറന്നു പറച്ചിലുണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി അതിലൊരു മാന്യത ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഇത് പോലീസ് സംവിധാനത്തെ ഉപയോഗിച്ച് തനിക്ക് അനുകൂലമായ റിപ്പോർട്ട് അവിടെ സമർപ്പിക്കപ്പെടുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതിയിൽ നിന്ന് വിമർശനം വാങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഇതിനെ ഇപ്പോൾ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വരുന്ന ചർച്ചകൾ, ഇപ്പോൾ പ്രതിപക്ഷമായാലും മന്ത്രി ഉടനെ രാജിവെക്കണം, ഇപ്പോൾ ബി ജെ പിയും പറയുകയാണ് ഉടനെ രാജിവെക്കണം. ബി ജെ പിക്ക് അങ്ങനെ ഉടനെ രാജിവെക്കണം എന്ന് പറയാവുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇവിടെ ഇപ്പോൾ ആനന്ദ് ഹെഗ്ഡെ മാത്രമല്ല, ഗോൾവാൾക്കർ തൊട്ട് ദേശീയ പതാകയെ തന്നെ വിമർശിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ആനന്ദ് ഹെഗ്ഡെ പറഞ്ഞിരിക്കുന്നത് പ്രിയാമ്പിളിൽ നിന്നും സെക്കുലർ എന്ന വാക്ക് തന്നെ എടുത്തു കളയണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നമുക്ക് കിട്ടണം, കിട്ടിക്കഴിഞ്ഞാൽ ഈ ഭരണഘടന തന്നെ മാറ്റി എഴുതാമെന്ന് പറയുന്നു. ഭരണഘടനയുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ കമ്മ്യൂണിസ്റ്റുകൾക്കുമുണ്ട്, ഭരണഘടനയുമായി ബന്ധപ്പെട്ട വിമർശനം ആർ എസ് എസിനുമുണ്ട്. പക്ഷേ ആർ എസ് എസിന്റെ വിമർശനം എന്ന് പറയുന്നത് പിന്നാക്കം പോകുന്ന രീതിയിൽ മനുസ്മൃതി ആധാരമാക്കിക്കൊണ്ട് ഭരണഘടന മാറ്റി എഴുതണം, പൂർണ്ണമായും ഭാരതീയവൽക്കരിക്കണം എന്നുള്ള, ഭാരതീയവൽക്കരിക്കണം എന്ന് പറയുമ്പോൾ പുരാണ രീതികളിലേക്ക് പോകണം, മനുസ്മൃതിയിലേക്ക് പോകണം എന്ന രൂപത്തിലാണ് വ്യാഖ്യാനിച്ചിട്ടുള്ളത്. അതാണ് അവർ പറയുന്ന വിമർശനം. പക്ഷേ കമ്മ്യൂണിസ്റ്റ് വിമർശനം എന്ന് പറയുന്നത് ഈ പറയുന്ന തുല്യത, ഭരണഘടന ഉറപ്പു നൽകുന്ന തുല്യത, അത് അതിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി നടപ്പാക്കുന്ന രീതിയിലേക്ക് ആ ഭരണഘടന മാറ്റിയെഴുതണം. ഇപ്പോഴുള്ള ഭരണഘടന ആ രൂപത്തിലേക്ക് ആയിട്ടില്ല എന്നുള്ളതാണ്. നേരത്തെ ഭരണഘടന തയ്യാറാക്കുന്നതിൽ നേതൃപരമായ പങ്ക് വഹിച്ച അംബേദ്കർ തന്നെ രാജ്യസഭയിൽ ഭരണഘടനയുമായി ബന്ധപ്പെട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഭരണഘടന ഞാൻ തന്നെ കത്തിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കത്തിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ല. ഭരണഘടന പറയുന്നത് എന്താണ്? അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. ആ അഭിപ്രായ സ്വാതന്ത്ര്യം ഒരു മന്ത്രിയാകുമ്പോൾ ഒരു സാധാരണക്കാരനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലേ എന്നൊരു ചോദ്യം കൂടി ഇതിൽ ഉയരുന്നുണ്ട്. മന്ത്രിക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ ഈ പറയുന്ന ഭാഷയുടെ കുഴപ്പമാണ് വന്നിരിക്കുന്നത്. അത് ഒരു തവണ അനുഭവിച്ചു, അനുഭവിച്ച ശേഷം അദ്ദേഹം രാജിവെച്ചു. പക്ഷേ തിരിച്ചു വരാനുള്ള വഴിയൊരുക്കുന്ന രീതിയിലുള്ള അന്വേഷണ റിപ്പോർട്ട് അവിടെ സമർപ്പിക്കപ്പെട്ടു എന്നിടത്താണ് സർക്കാരും പ്രതിരോധത്തിലാകുന്നത്, മുഖ്യമന്ത്രിയും പ്രതിരോധത്തിലാകുന്നത്. അപ്പോൾ പോലീസ് സംവിധാനത്തിനെ എങ്ങനെ ദുരുപയോഗം ചെയ്തു എന്ന വിമർശനമാണ് ഇവിടെ വരേണ്ടത്. അതല്ലാതെ ഭരണഘടന ഒരു പുണ്യ പുസ്തകമാണ്, ഒരു മതഗ്രന്ഥമാണ്, അതിനെക്കുറിച്ച് ഒന്നും പറയരുത് എന്ന രൂപത്തിൽ അതിനെ വ്യാഖ്യാനിക്കുന്നതിനോട് യോജി എനിക്ക് ഒരു തരത്തിലും യോജിപ്പില്ല. ഭരണഘടന വിമർശിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഭരണഘടന അതാത് കാലങ്ങളിൽ അതിൽ കൂട്ടിച്ചേർക്കൽ ഉണ്ടായിട്ടുണ്ട്. അത് നല്ല രീതിയിലാകണം. ഈ പറയുന്ന വിഭാവനം ചെയ്യുന്ന അടിസ്ഥാനപരമായി എന്താണ് വിഭാവനം ചെയ്യുന്നത് അതിലേക്ക് എത്തുകയാണ്. അങ്ങനെ അങ്ങനെ എത്തുന്നില്ല എങ്കിൽ ഈ ഭരണഘടന കൊണ്ട് കാര്യമില്ല എന്നാണ് അത് എഴുതി വെച്ചവർ തന്നെ പറഞ്ഞിട്ടുള്ളത്, അംബേദ്കർ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. എന്താണ് തുല്യത? ഇപ്പോൾ പിന്നാക്ക വിഭാഗത്തിന്റെ തുല്യത അടക്കമുള്ള കാര്യങ്ങൾ പറയുമ്പോൾ സംവരണവുമായി ബന്ധപ്പെട്ട് അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് എത്തുക എന്നുള്ളതാണ്. ആ സംവരണം കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചതെന്നൊക്കെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടല്ലോ. ആ സംവരണം എന്ന് പറയുന്നത് തുല്യതയിലേക്ക് എത്തുക എന്നുള്ളതാണ്. അതുവരെയേ സംവരണം വേണ്ടൂ. പക്ഷേ അത് എത്തുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ മുന്നിലെ ഈ ഈ ഈ കാലത്തും അതിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ മുന്നിലെ യാഥാർത്ഥ്യം. അപ്പോൾ വിമർശനം അവിടെ വേണം. വിമർശനത്തിന്റെ ഭാഷയാണ് മോശമായി പോയത്. അതിൽ ഒരു തവണ രാജിവെച്ചിരിക്കുന്നു. Saji Cherian എന്ന മന്ത്രി ഒരു നല്ല മന്ത്രിയാണ് എന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടൊക്കെ മന്ത്രി നടത്തിയിരിക്കുന്ന പല പ്രതികരണങ്ങളും ഉത്തരവാദിത്തമില്ലാത്ത പ്രതികരണങ്ങളാണ്. ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്തമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതിലൊക്കെ വിമർശനങ്ങളുണ്ട്. പക്ഷേ അങ്ങനെ വിമർശിക്കപ്പെടേണ്ട ഒരുപാട് മന്ത്രിമാരുണ്ട്, വിമർശിക്കപ്പെടേണ്ട ഒരുപാട് രാഷ്ട്രീയ നേതാക്കൾ ഇവിടെയുണ്ട്. ബി ജെ പിയിൽ പല നേതാക്കളും ഭരണഘടനയുമായി ബന്ധപ്പെട്ട് വളരെ പ്രതിലോമകരമായ പ്രതികരണങ്ങൾ തന്നെ നടത്തിയിട്ടുണ്ട്. അവരൊക്കെ തന്നെ അവിടെ തുടരുമ്പോൾ ഇപ്പോൾ Saji Cherian മാത്രം രാജിവെക്കണം എന്നൊരു ആവശ്യം ഉന്നയിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. അപ്പോൾ Saji Cherian രാജിവെക്കേണ്ടതില്ല. പക്ഷേ പറഞ്ഞതൊന്നും ശരിയായി എന്ന അഭിപ്രായവും എനിക്കില്ല. അതാണ്.
ആ, ശ്രീ ആന്റോ അഗസ്റ്റിൻ, എന്താണ് അഭിപ്രായം? രാജിവെക്കണോ വേണ്ടയോ?
ആ, Saji Cherian മന്ത്രിയാകുന്ന സമയത്ത് പിന്നെ ഭരണഘടനയെ തൊട്ട് പറയുന്നത് എന്താ? നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിന്റെ ഭരണഘടനയോട് നിർവാജ്യമായ വിശ്വാസ്യതയും കൂറും പുലർത്തുമെന്ന് തുടങ്ങിയിട്ട് ഭരണഘടനയും നിയമവും അനുശാസിച്ച അനുസരിച്ച് ഭീതിയോ പക്ഷപാതമോ പ്രീതിയോ വിദ്വേഷമോ കൂടാതെ എല്ലാ ജനങ്ങൾക്കും നീതി പുലരണമെന്ന് സത്യപ്രതിജ്ഞ ചെയ്തിട്ട് തുടങ്ങുന്ന ഒരു മന്ത്രിയാണ്. അങ്ങനെയുള്ള സംവിധാനത്തിൻ്റെ അകത്ത് മന്ത്രിസ്ഥാനത്തിരുന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാതെ മാക്സിമം നോക്കുക എന്നുള്ളതാണ്. ഒരു പാർട്ടിയുടെ സെക്രട്ടറിയോ ഒരു ജില്ലാ സെക്രട്ടറിയോ ഒക്കെ ആണെങ്കിൽ എന്ത് വേണമെങ്കിലും പറയാം, കാരണം അവർക്ക് അവരുടേതായ നിലപാടുകളൊക്കെ അത് പറയാം, അതിനെ പറ്റിയ ന്യായീകരണങ്ങളുണ്ടാകും. പക്ഷേ ഭരണഘടന സത്യം ചെയ്ത് തുടങ്ങുന്ന ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്ക് ആ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അതാണല്ലോ ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. ആ ധാർമ്മികമായ ഉത്തരവാദിത്തത്തിൻ്റെ പുറത്ത് അദ്ദേഹം ഒന്ന് രാജിവെച്ചതാണ്. കാരണം ആ അധികം ചർച്ച ചെയ്യുന്നതിന് മുന്നേ നമ്മൾ അന്ന് meet the editors ഞാനിപ്പോൾ ഓർക്കുന്നത്, അന്ന് meet the editors ഇരുന്ന് അദ്ദേഹം രാജിവെക്കണം എന്ന് നിലപാടെടുത്ത ഒരാൾക്കാരാണ് നമ്മളെല്ലാവരും തന്നെ. അപ്പം അങ്ങനെ ഒരു നിലപാടിന് അദ്ദേഹം രാജിവെച്ചതാണ്. അതിൻ്റെ മേലെ ഒരു അന്വേഷണം നടക്കുന്നു, ആ അന്വേഷണത്തിന് മേലെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്നു, ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി ആ ഉത്തരവ് പറയുന്ന എഫ് കേസ് റദ്ദാക്കുന്നു. റദ്ദാക്കിയതിന് ശേഷം അത് ചോദ്യം ചെയ്ത് ഹൈക്കോടതിയിൽ വരുന്ന കേസിന് മേലെയാണല്ലോ പിന്നെ ഇപ്പം എന്താണ് തുടരന്വേഷണം എന്ന് പറയുന്നത്.
തുടരന്വേഷണം വരും.
അപ്പോൾ അതിൻ്റെ അകത്ത് എന്താണ് പറയുന്നത് ഹൈക്കോടതി? എന്താണ് പറയുന്നത് ഹൈക്കോടതി പറയുന്നത്? പിന്നെ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു നിലയ്ക്കല്ല, ഭരണഘടനയുടെ മൂല്യം മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനുള്ള സാമർഥ്യം പൗരൻ്റെ മനസ്സിലുണ്ടാവണം. ഒന്ന്, മന്ത്രി സജി ചെറിയാൻ്റെ കുണ്ട കുന്തം കുടച്ചക്രം പരാ പരാമർശം ഭരണഘടനയ്ക്ക് യോജിച്ചതല്ല. ഭരണഘടനയെ മാനിക്കുന്നത് സജി അല്ല, ഭരണഘടനയെ മാനിക്കുന്നതല്ല സജി ചെറിയാൻ്റെ വിവാദ പരാമർശം. അന്വേഷ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ വ്യാഖ്യാനമല്ല വിവാദ പരാശ പരാമർശമാണോ എന്ന് തീരുമാനിക്കാനുള്ള ഘടകം. കേസ് നിലനിൽക്കുന്നില്ല, അന്വേഷണ ഉദ്യോഗസ്ഥൻ നിയമനം നിയമപരമായി നിൽക്കുന്ന നിലക്കില്ല. അപ്പം അങ്ങനെ തുടങ്ങി അഞ്ച് പിന്നെ കാര്യങ്ങളാണല്ലോ ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗത്ത് ഇനിയൊരു അന്വേഷണം നടത്തി അതിന് റിപ്പോർട്ട് കൊടുത്ത് അതിന് മേലെ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ രാജിവെക്കുക എന്നുള്ളൊരു നിലപാട് ശരിയാണോ എന്നുള്ളത് എനിക്ക് ഡൗട്ട്. അങ്ങനെ ഒരു അങ്ങനെ ഒരു നിലപാട് ഇതിന് മുമ്പുള്ള ഒരു സർക്കാർ സ്വീകരിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ ഒരു മന്ത്രിസഭയിൽ ഒരു മന്ത്രിമാരും ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുക. കാരണം ഓരോ ഓരോ സമയത്ത് എത്രയോ പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഭരണഘടനയ്ക്കെതിരായി അദ്ദേഹം ഒരു പ്രാവശ്യം രാജിവെച്ചു, അതിന് മേലെ ഇനി അങ്ങനെ ഒരു നിലപാട്. പിന്നെ ഭരണഘടനേനെ വിയോജിക്കാൻ പാടില്ല എന്നുള്ളൊരു നിലപാടും എനിക്കില്ല. അത് വിമർശിക്കേണ്ട സമയത്ത് വിമർശിച്ചിട്ടുണ്ട്. മുൻ മന്ത്രിമാർ വിമർശിച്ചിട്ടുണ്ട്, എം പിമാർ എം എൽ എമാരൊക്കെ വിമർശിക്കുന്നുണ്ട്. വിമർശിക്കേണ്ട എന്നുള്ളൊരു നിലപാട് സത്യം പറഞ്ഞാൽ എനിക്കില്ല. അങ്ങനെ ഒരു നിലപാട് എടുക്കുന്ന സ്ഥിതിക്ക്, അങ്ങനെ ഒരു നിലപാടുള്ള സ്ഥിതിക്ക് കേരളത്തിൻ്റെ ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഒരു പ്രാവശ്യം രാജിവെച്ചതിന് ശേഷം ഇനി ഈ ഒരു പരാമർശത്തിൻ്റെ പേരിൽ അദ്ദേഹം രാജിവെക്കണം എന്നുള്ളതില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു നിലപാട്. അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചാൽ അത് മുൻപൊരു കീഴ്വഴക്കമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ശരിയാണ്. അങ്ങനെ ഒരു നിലപാട് ആരെങ്കിലും സ്വീകരിച്ച് കാണിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ശരിയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ധാർമ്മികത ഒരു പ്രാവശ്യം ഉയർത്തിപ്പിടിച്ചതാണ്, ഇനി അതിൻ്റെ മേലെ ഉയർത്തിപ്പിടിക്കേണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു നിലപാട്. പക്ഷേ Unni Balakrishnan നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം മന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം സംസാരിക്കുന്ന വാക്കുകളും പ്രവൃത്തികളും എല്ലാം ഇതുപോലെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നേരത്തെ നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഈ പറഞ്ഞ പോലെ ഒരു വാക്കാണ് പ്രശ്നത്തിലേക്ക് പോകുന്നത്. അങ്ങനെയുള്ള വാക്കുകൾ പര ചെയ്യുമ്പോൾ പരാ പരമാവധി ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമേ നമ്മളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തോട് പറയാറുള്ളൂ. പക്ഷേ ഈ കാര്യത്തിൻ്റെ അകത്ത് ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് അദ്ദേഹം രാജിവെച്ച സ്ഥിതിക്ക് ഇനി രാജിവെക്കേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇതിനകത്ത് ഈ പറഞ്ഞ സ്മൃതി ഉന്നയിച്ചൊരു പ്രശ്നം അത് ഗൗരവത്തോടെ സജിയും ഉൾക്കൊള്ളണം, ആ സജി ചെറിയാനും ഉൾക്കൊള്ളണം. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനാല് മുതൽ ഇങ്ങോട്ടേക്ക് ഉള്ള മോദി ഭരണകാലത്ത് വലിയ രീതിയിൽ ഇന്ത്യൻ ഭരണഘടന വെല്ലുവിളിക്കപ്പെട്ടിട്ടുണ്ട്, പല സന്ദർഭങ്ങളിൽ വെല്ലുവിളിക്കപ്പെട്ടിട്ടുണ്ട്.
അതെ,
അപ്പോൾ ആ വെല്ലുവിളിക്കപ്പെടുന്ന സന്ദർഭത്തിൽ ഏറ്റവും മികച്ച പ്രതിരോധമായി സെക്കുലറായ ഒരു ഭരണഘടന എന്നുള്ള നിലയ്ക്ക് അതിനെ ഉയർത്തിപ്പിടിക്കാൻ എല്ലാ ഇടതുപക്ഷ പാർട്ടികളും പ്രതിപക്ഷ പാർട്ടികളും തയ്യാറായിരുന്നു. അത് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു രാഷ്ട്രീയ നിലപാടിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എത്തി. അതായത് Saji Cherian പ്രതിനിധാനം ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഈ സമകാലിക ഇന്ത്യൻ സാഹചര്യത്തിൽ ഏറ്റവും അപകടകരമായി വെല്ലുവിളിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഭരണഘടനാ മൂല്യങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൻ്റെ അതിനെ പ്രതിരോധിക്കാനായിട്ട് മുന്നോട്ട് വരുന്നൊരു ഘട്ടത്തിൽ ഇത്തരത്തിലുള്ളൊരു രാഷ്ട്രീയ അഭിപ്രായം യഥാർത്ഥത്തിൽ അദ്ദേഹം അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അഭിപ്രായം പോലുമല്ല. ഇപ്പം അത് പറയാൻ പാടില്ല, ടാക്ടിക്കലി പറയാൻ പാടില്ല, ടാക്ടിക്കലി പറയാൻ പാടില്ല. മാത്രമല്ല അപ്പുറത്തൊരു കാര്യം ഞാൻ പറയാം. ഈ നമ്മുടെ ഉപരാഷ്ട്രപതിയായിരിക്കുന്ന ജഗ്ദീപ് ധൻഖർ ഉണ്ടല്ലോ, അദ്ദേഹം ഈ സുപ്രീം കോടതി ഭരണഘടനയുടെ അടിസ്ഥാന ഘടകങ്ങളെ മാറ്റാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിധി പ്രസ്താവിച്ചിരുന്നു. അപ്പോൾ ആ അടിസ്ഥാന ഘട ഭരണഘടനയുടെ അടിസ്ഥാന ഘടന മാറ്റാനാവില്ലെന്ന് പറഞ്ഞ സുപ്രീം കോടതി വിധിക്കെതിരെ സംസാരിച്ച ആരാന്നറിയോ? ഉപരാഷ്ട്രപതിയായിട്ടുള്ള ജഗ്ദീപ് ധൻഖറാണ്. ജഗ്ദീപ് ധൻഖർ എന്ന് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ ജനാധിപത്യ സമൂഹത്തിൽ ഏത് അടിസ്ഥാന ഘടനയുടെയും അടിസ്ഥാനം ജനവിധിയാണ് എന്നാണ് പറഞ്ഞത്. ഏത് അടിസ്ഥാന ഘടനയുടെ അടിസ്ഥാനം ജനവിധിയാണെന്നാണ്.
അല്ല, അതിനകത്ത് അതിനകത്ത് വിമർശനത്തിന് ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നില്ല.
ജനവിധിയാണെന്ന്.
ഇത് ഹൈക്കോടതി അത് പറഞ്ഞിട്ടില്ല, വിമർശിക്കുന്നതിനെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല.
ഇല്ല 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 പറഞ്ഞിട്ടില്ല.
പക്ഷെ ആകെ പറഞ്ഞത് കുന്തവും കൂടെ ചക്രവും മാത്രമാണ്.
മാത്രമല്ല മാത്രമാണ് ഹൈക്കോടതി വളരെ കൃത്യമായി നിരീക്ഷിച്ചിരിക്കുന്നത്, അതിനകത്ത് ഒരാൾക്കും ഒരു സംശയവും വേണ്ട.
അത് ഞാൻ ഇല്ല,
ഹൈക്കോടതി വളരെ കൃത്യമായി നിരീക്ഷിച്ചിരിക്കുന്നത് ഇത് ഇന്ത്യൻ ജനതയെ ലൂട്ട് ചെയ്യാൻ വേണ്ടി, കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഭരണഘടനയാണ് എന്ന് ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, Saji Cherian പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അക്കാര്യത്തിൽ രണ്ട് വീക്ഷണങ്ങളുണ്ട്.
അതെ,
ഒന്ന് നല്ല ഭരണഘടനയാണെന്നുണ്ട്, ഒന്ന് മോശം ഭരണഘടനയാണെന്നുണ്ട്. ആ വീക്ഷണത്തെ അംഗീകരിക്കുന്നു.
അല്ല അദ്ദേഹം അല്ല അല്ല അദ്ദേഹത്തിന്റെ നിലപാടുകളെ ഹൈക്കോടതി തള്ളി പറഞ്ഞിട്ടൊന്നുമില്ല.
ആ വീക്ഷണത്തെ അംഗീകരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാ.
അദ്ദേഹം എടുത്ത നിലപാടുകളെ ഒന്നും ഹൈക്കോടതി ഈ പറഞ്ഞ പ്രയോഗം മാത്രമാണ്.
ഇല്ല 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 ഈ രണ്ടേ രണ്ട് പ്രയോഗം, ആ രണ്ട് പ്രയോഗത്തിന്റെ ഇന്റൻഷനാണ്.
അതെ, കറക്റ്റ്.
അത് ഡിസ്റെസ്പെക്റ്റ് ആണോ അത് ആദരവില്ലായ്മയാണോ എന്ന് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ.
അതെ,
അത് കണ്ടെത്താനാണ് പോലീസിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ അന്വേഷണം എങ്ങനെ പോകണം, അത് ഏകപക്ഷീയമാവരുത്. ആ നേരത്തെ നമ്മൾ പറയാൻ വിട്ടു, ഞാൻ പറയാൻ വിട്ടു ഒരു കാര്യം വെച്ചാൽ ആ അന്വേഷിച്ച ഉദ്യോഗസ്ഥന്റെ അന്വേഷണ റിപ്പോർട്ടിന് ഞാൻ എതിരാ കേട്ടോ.
ആ അതാ
ആ അന്വേഷണ റിപ്പോർട്ട് ശരിയല്ല, അത് രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്ന ഒരു പരിപാടിയായിപ്പോയി.
അല്ല ഞാൻ ഉണ്ണി സാറേ, അതിൻ്റെ അകത്ത് എനിക്ക് വിയോജിപ്പുണ്ട്. കാരണം എന്താണെന്നറിയോ, അതിൻ്റെ അകത്ത് അതൊരു നാടൻ പ്രയോഗമാണെന്നേ ഞാൻ പറയാം.
അതെ
അതിന് അതിനിപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ മനസ്സിലുള്ള എഴുതി സാധനം എഴുതി വെച്ചതാണെങ്കിലും ഇപ്പം നമുക്കത് കാര്യം മനസ്സിലാവില്ല.
അതെ
ഇപ്പം നമ്മൾ എന്തൊക്കെ കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ആ കുന്തം എടുത്തിട്ട് പോകും നമ്മൾ പറയില്ല, പക്ഷേ കുന്താണ് എടുത്തിട്ട് പോകുന്നേ അല്ല.
പറയുന്നു. അതെ അല്ല അതെ അതെ മാത്രമല്ല കുന്തം പോയാൽ കുടത്തിലും തപ്പണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ കാരണം എന്താണ്? അപ്പോൾ അതൊരു നാടൻ പ്രയോഗമാണ്. അതിന് അന്വേഷണം നമ്മൾ നമ്മളത് കിട്ടിയില്ല കിട്ടിയില്ല.
പക്ഷെ ഇന്ന് വരെ കുടത്തിൽ നിന്നൊരു കുന്തം കണ്ടെടുത്തിട്ടുണ്ട്, ഇന്ന് വരെ കിട്ടിയിട്ടില്ല.
അപ്പോൾ നമ്മളത് പക്ഷെ ഭരണഘടനേൻ്റെ സംവിധാനത്തിൽ അദ്ദേഹം രണ്ടു വാക്ക് പറഞ്ഞതിന് ശേഷം ഈ കുന്തവും കൂടോ ചക്രവും വന്നതുകൊണ്ടാണ്. അതിനല്ലാതെ വേറെ എവിടെ ആ പറയുന്ന വേർഡ് യൂസ് ചെയ്താലും അത് പ്രശ്നമല്ല.
ഈ പി കെ Krishnadas പി കെ കൃഷ്ണദാസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പറഞ്ഞിട്ടുണ്ട്, ഭരണഘടനയെ ഭാരതീയവൽക്കരിക്കുന്ന വികലമായ മതേതര സങ്കല്പമാണ് ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്നത്. വികലമായ സങ്കല്പമാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, അല്ല, സെക്കുലറിസം എന്ന് പറയുന്നത് കൂട്ടിച്ചേർക്കപ്പെട്ടതാണെന്നും അതുകൊണ്ട് ആ വാക്കില്ല ഒറിജിനൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വിവാദം ഉണ്ടാക്കിയിരുന്നല്ലോ.
അതെ,
നിങ്ങൾ ഇപ്രാവശ്യം ആലോചിച്ച് നോക്കിയേ, കോൺസ്റ്റിറ്റ്യൂഷണൽ ഡേ ഉണ്ടായിരുന്നല്ലോ, നമ്മൾ എല്ലാ വർഷവും ഉണ്ട്. ആ കോൺസ്റ്റിറ്റ്യൂഷണൽ ഡേക്ക് കേന്ദ്ര സർക്കാർ എല്ലാ എം പിമാർക്കും ഒരു ഭരണഘടന കൊടുത്തിരുന്നു. ആ ഭരണഘടന ഒറിജിനൽ ഭരണഘടനയാണ് കൊടുത്തത്. ആ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വിവാദമുണ്ടായിരുന്നല്ലോ, ചില ഭാഗങ്ങളില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട്.
അതിൽ അതിൽ ചില ആ ചില ഭാഗങ്ങൾ ഒഴിവാക്കപ്പെട്ടു.
അപ്പം ഈ ഭരണഘടനയുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ വലിയ രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. അത് പ്രധാനമായും ഭരണഘടനയുടെ മിസ്യൂസ് നടത്തിയിട്ടുള്ളത് കോൺഗ്രസ് ആണെന്ന കാര്യത്തിൽ എന്തെങ്കിലും സംശയമുണ്ടോ? അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇപ്രാവശ്യത്തെ ഈ തെരഞ്ഞെടുപ്പിൽ ഭരണഘടനയെ ഇപ്പോൾ ഉയർത്തിപ്പിടിക്കുന്ന കോൺഗ്രസ് ആണല്ലോ ഭരണഘടനയെ ഏറ്റവും നന്നായി മിസ്യൂസ് ചെയ്തത് എന്നുള്ള ആരോപണം കോൺഗ്രസ് നേരിട്ട തെരഞ്ഞെടുപ്പായത്. എങ്ങനെയാ? എമർജൻസി, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എന്നും ആ കോൺഗ്രസ് ആണ് ഭരണഘടനയുടെ പേരിൽ ഇപ്പോൾ മുതലക്കണ്ണീർ ഒഴുക്കുന്നതെന്നും പറഞ്ഞുകൊണ്ടുള്ള വിമർശനം ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടായത് ഈ തെരഞ്ഞെടുപ്പിലല്ലേ. അപ്പം ആ രീതിയിൽ ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരുന്നത് കോൺഗ്രസ് ആയതുകൊണ്ട് തന്നെ കോൺഗ്രസ് ആണ് അതിനകത്ത് പല കാര്യങ്ങളിലും പിന്നെ ആൻസറബിൾ ആയിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു ഘട്ടം എന്ന് പറയുന്നത്, സമകാലിക സാഹചര്യം എന്ന് പറയുന്നത്, അത് Saji Cherian ഉൾക്കൊള്ളേണ്ട ഒരു കാര്യമാണ്. സമകാലിക സാഹചര്യത്തിൽ ഈ പറയുന്ന അടിസ്ഥാന മൂല്യങ്ങൾ, ഭരണഘടനാ മൂല്യങ്ങൾ വെല്ലുവിളിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ ഈ ഭരണഘടന സാധാരണ ജനങ്ങൾക്ക് മതേതരത്വത്തിലും ജനാധിപത്യത്തിലും തുല്യതയിലും സാമൂഹ്യനീതിയിലും പൗരസ്വാതന്ത്ര്യത്തിലും മാധ്യമ സ്വാതന്ത്ര്യത്തിലും ഒക്കെ വിശ്വസിക്കുന്ന ആളുകൾക്ക് അവരുടെ ഏറ്റവും നല്ല ആയുധം എന്ന് പറയുന്നത് ഈ ഭരണഘടനയാണ്. അതിനെ ഇപ്പോൾ ഒരു കാരണവശാലും അപലപിക്കാനോ വിമർശിക്കാനോ പറ്റുന്നൊരു രാഷ്ട്രീയ സാഹചര്യത്തിലല്ല നമ്മളുള്ളത്. ഇതാണ് എൻ്റെ അഭിപ്രായം.
കാരണം ഞങ്ങളും പറഞ്ഞല്ലോ മാറ്റാൻ, നിങ്ങളും പറയുന്നു മാറ്റാൻ ഏഹ് എന്ന രൂപത്തിൽ അതിനെ വ്യാഖ്യാനിക്കാൻ വളരെ എളുപ്പമാണ്.
അതെ, വ്യാഖ്യാനിക്കാം വ്യാഖ്യാനിക്കാം.
അപ്പോൾ രാജിവെക്കണോ എന്ന ചോദ്യത്തിന് രാജിവെക്കേണ്ടതില്ല, Saji Cherian രാജിവെക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ മൂന്നുപേരും അഭിപ്രായപ്പെട്ടിരിക്കുന്നത്.
Meet the Editors.